ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഇൻസ്റ്റയിൽ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, പിന്നെ കോൾ ചെയ്യുന്നുണ്ട്, പോർട്രേറ്റിൻ്റെ വീഡിയോ ചെയ്യോ, ട്യൂട്ടോറിയൽ വീഡിയോ ചെയ്യോ, പിന്നെ അതേപോലെ ക്ലാസ് എടുത്ത് തരുമെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വല്ല ക്ലാസ്സിന് പോയിട്ടാണോ പോർട്രേറ്റ് ഒക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാനൊരു ക്ലാസ്സിന് പോയിട്ടില്ല, പ്രാക്ടീസ് കാരണമാണ് എനിക്ക് ഇത്രയെങ്കിലും പെർഫെക്ഷൻ ഇടാൻ പറ്റിയത്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇടുന്നതിന് കൂടെ അപ്പോൾ യൂട്യൂബിലും അതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ചെയ്യാമെന്ന് കരുതി ഇടാമെന്ന് കരുതി. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് വേണം, നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് ഇനിയും വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് ചെയ്യാൻ പോണത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും പറയുന്ന പോലെ നിങ്ങൾ എൻ്റെ അക്കൗണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും. അപ്പോൾ അധികം ലാഗ് ആക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് മെഹന്തി ആയിട്ട് മെഹന്തി റിലേറ്റഡ് ആയിട്ട് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ എനിക്ക് പിന്നെ അടുത്ത കണ്ടന്റ് കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങളങ്ങനെ കമൻറ്റ് ഇട്ടോട്ടോ.
അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു റാബിറ്റിനാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് കിട്ടിയത് പിൻട്രസ്റ്റിൽ നിന്ന്. ഞാൻ പിൻട്രസ്റ്റിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കിട്ടിയതാണ്. അപ്പോൾ നല്ല ക്യൂട്ടായപ്പോൾ ഞാനതിൻ്റെ എടുത്തു. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ നോക്കി വരക്കാൻ ഞാൻ ചെയ്യുന്നത് അത് കൈയിൻ്റെ മുകളിൽ ഫോൺ വെച്ചിട്ട് ആ ഒരു അളവിന് സ്ക്രീൻഷോട്ട് എടുക്കുക ചെയ്യുക, എന്നിട്ട് അത് നോക്കി വരക്കും. അപ്പോൾ പെൻസിൽ ഡ്രോയിങ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഫോട്ടോ നോക്കിയിട്ട് അതിൻ്റെ ഔട്ട്ലൈൻ വരച്ചെടുക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഞാൻ എപ്പോഴും ആദ്യം വളരെ ലൈറ്റായിട്ടാണ് വരക്കാറ്, അതിന് ശേഷമാണ് കട്ടി കൂട്ടാറ്. ഇതിൽ മുയലിൻ്റെ കയ്യിലുള്ള ക്യാരറ്റിന് നമ്മൾ ഓറഞ്ച് കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ആദ്യം ഒന്ന് ഡാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഞാനിങ്ങനെ
ഡിസ്റ്റൻസ് ഒക്കെ കോണ് കൊണ്ട് തന്നെ അളന്ന് നോക്കാറാണ് ചെയ്യാറ് കൂടുതലും. ക്യാരറ്റിൻ്റെ കളർ കൊടുത്ത പോലെ ഞാൻ കണ്ണിൻ്റെ മുകളിലും ചെവിയുടെ ഭാഗത്തും ഞാൻ ആ കളർ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ നല്ല രസമാണ് നമ്മുടെ ഫിനിഷിംഗ് ലുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഡാർക്ക് ചെയ്തതൊക്കെ റിമൂവ് ചെയ്തിട്ടാണ്. അപ്പോൾ തന്നെ ഒരു ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡ് അവിടെ വന്നിട്ട് നമുക്ക് ആ ഒരു ഷെയ്ഡ് പിന്നെ ഷെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബഡ്സ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും.
മതി.
ഞാൻ നോർമലി കൈ കൊണ്ട് തന്നെ ചെയ്യാറ്, പക്ഷേ ബഡ്സ് യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ മെയിനായിട്ട് കോണിൻ്റെ കൺസിസ്റ്റൻസിയാണ് നോക്കേണ്ടത്. അതുണ്ടെങ്കിലാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇടാൻ പറ്റുള്ളൂ. ഒരു ഫിനിഷിങ് ലുക്കൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ കോണിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഷെയ്ഡിങ് കഴിഞ്ഞാൽ നമുക്ക് ഔട്ട്ലൈൻ ഡാർക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഡാർക്ക് ആക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഓവറായിട്ട് ഡാർക്ക് കൊടുക്കരുത്. ഇതാണ് റാബിറ്റിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ചും കൂടി ഡിസൈൻ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോട് ഇത് ട്രൈ ചെയ്യാൻ പറയാം. ഓക്കെ, അപ്പോൾ thank you for watching. Tata.